ഹായ്, അഭിരാമി യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് പുറത്ത് നല്ല മഴയൊക്കെ നടക്കുക കേട്ടോ. അപ്പം നമുക്കിവിടെ കുറേ ഏത്തക്കാപ്പഴ ഇരിപ്പുണ്ട്. നമുക്കപ്പോൾ ഏത്തക്കാപ്പം ഉണ്ടാക്കിയാലോ? അപ്പോൾ ബാ, ഏത്തക്കാപ്പം ഉണ്ടാക്കാം. ഏത്തക്കാപ്പത്തിനുള്ള കൂട്ട് തയ്യാറാക്കാം. ഇതിലേക്ക് നമുക്ക് മൈദ കുറച്ചിട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഉപ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് മധുരത്തിനാവശ്യമായ പഞ്ചസാര ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാമേ, കളറിന് ആവശ്യമായിട്ട്. അപ്പം ഞാനിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് ഇളക്കിയെടുക്കാമേ. അപ്പം മധുരവും ഉപ്പും എല്ലാം കറക്റ്റാണ് കേട്ടോ. നമ്മൾ പിന്നെ ഇങ്ങനെ സ്ഥിരമായിട്ട് ഇങ്ങനെ ജോലി അടുക്കളയിൽ ഇങ്ങനെ ചെയ്യുന്നതായതുകൊണ്ട് നമ്മുടെ ഒരു കയ്യിൽ ഒതുങ്ങുന്നതല്ലേ, നമുക്കൊരു കൈയാണല്ലോ നമ്മുടെ അളവ്. അപ്പം സ്ഥിരമായിട്ട് ചെയ്യുന്ന കാരണം നമുക്ക് ആ അളവുകളൊക്കെ അങ്ങ് കറക്റ്റായിട്ട് പോകും. പിന്നെ അളവെന്നും പറഞ്ഞ് പറഞ്ഞു തരാനൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. നമ്മൾ അങ്ങനെ നോക്കിയിട്ടില്ല അളവെന്തുവാന്ന്. നമ്മൾ സ്ഥിരമായിട്ട് വീട്ടിൽ ചെയ്യുന്നതും കൊണ്ട് നമ്മുടെ കൈയാണ് നമ്മുടെ അളവ്. ഞാനിവിടെ നമ്മുടെ ഏത്തയ്ക്ക കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ മാവിലേക്ക് മുക്കി എണ്ണയിലേക്ക് ഇടാം. അപ്പം ചട്ടി ചൂടാകാൻ വെക്കാവേ. അപ്പം ഞാനിവിടെ ഗ്യാസ് കത്തിച്ച് ചട്ടി ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അപ്പം ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാവേ. ഞാനിവിടെ തവിടെണ്ണയാണ് എടുത്തിരിക്കുന്നത്. അപ്പം എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ എന്തെടുത്താലും എന്നെ ചുറ്റിപ്പറ്റി ഒരാളെ നിൽപ്പുണ്ട്. നമുക്ക് കൊടുത്തു നോക്കാവേ. എന്നാടാ എന്നാ.
മൊത്തം കഴിച്ചു ഇല്ലേ?
ചൂടുണ്ടോ? ചൂടാറിച്ചതാ, വേണ്ടാന്ന് തോന്നുന്നു. നിനക്ക് പിന്നെ എന്തോ വേണ്ടേ? ില്ല കേട്ടോ, കിടന്ന് അലച്ചുകൊണ്ടിരിക്കുക. എനിക്ക് എൻ്റെ പൂച്ചയല്ല കേട്ടോ, നമ്മൾ വീട്ടിൽ വളർത്തുന്നതല്ല. പക്ഷെ കുഞ്ഞിലേ ഇവിടെ വന്നിട്ട് ഞാനിങ്ങനെ വളർത്തി വളർത്തി വള ചോറൊക്കെ കൊടുത്ത് അപ്പം അതിങ്ങനെ എന്തെടുത്താലും ഇങ്ങനെ അലച്ചുകൊണ്ടിങ്ങനെ ഇരിക്കും. അവർക്ക് വേണ്ട പിരിയാൻ മനസ്സില്ലെന്നും പറഞ്ഞ് എല്ലാവരും കൂടെ ഒന്നിച്ച് കെട്ടിപ്പിടിച്ച് കിടക്കുക കേട്ടോ. അപ്പം ഒരു വശം മൂത്തിട്ടുണ്ട്, ഒന്ന് തിരിച്ചിടട്ടെ. അപ്പം നമ്മുടെ ഏത്തക്കാപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനെ കോരിയെടുക്കാം. അപ്പം നമ്മുടെ അടിപൊളി ഏത്തക്കാപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇന്ത്യയുടെ പൂവടമാണെന്നൊന്നും ആരും പറയരുത് കേട്ടോ. മഴയത്ത് കഴിക്കാം ചായയുടെ കൂട്ടത്തിൽ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ കടി റെഡി. അപ്പം എൻ്റെ ചാനൽ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബൈ.